അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഹസ്ബിയല്ലാഹു വനിഅമൽ വക്കീൽ എന്നുള്ള ദിക്റിൻ്റെ മഹത്വത്തിനെ കുറിച്ചാണ് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. നാമൊക്കെ ചൊല്ലുന്ന ദിക്റാണത്. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ എന്നും ചൊല്ലാം, ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ എന്നും ചൊല്ലാവുന്നതാണ്. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ എന്ന് നാം ഒറ്റയ്ക്ക് ചൊല്ലുമ്പോൾ അങ്ങനെയാണ് ചൊല്ലേണ്ടത്. എനിക്ക് അള്ളാഹു മതി എന്നാണ് അർത്ഥം. ഹസ്ബുൻ അള്ളാഹു നിഅമൽ വക്കീൽ എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് അള്ളാഹു മതി എന്നാണ് അർത്ഥം വരുന്നത്. അപ്പോൾ രണ്ട് രൂപത്തിലും ആ ദിക്ർ ചൊല്ലാവുന്നതാണ് എന്ന് നാം മനസ്സിലാക്കുക. ആ ദിക്റിൻ്റെ ശ്രേഷ്ഠത നമുക്ക് മനസ്സിലാക്കാം. വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുക. വീഡിയോക്ക് നിങ്ങൾ ഒരു ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തുക. മാഷാ അള്ളാ എന്നെങ്കിലും കമൻറ്റ് ചെയ്യുക. ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം, നമുക്കൊക്കെ അറിയാം, നമ്രൂദ് എന്ന് പറയുന്ന ഭരണാധികാരി വലിയ തീകുണ്ടാരമൊരുക്കുകയും ആ തീകുണ്ടാരത്തിന് മുകളിലൂടെ പറന്നു പോകുന്ന പറവകൾ വരെ കരിഞ്ഞ് ആ തീകുണ്ടാരത്തിലേക്ക് വീഴുമായിരുന്നു എന്ന് ചരിത്രങ്ങളിൽ കാണാം. അത്രയും ശക്തിയായ തീകുണ്ടാരമൊരുക്കിയിട്ട് ആ തീകുണ്ടാരത്തിലേക്ക് ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ എറിയുമ്പോൾ അവിടുന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചൊല്ലിയ ദിക്റാണ് ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ എന്നുള്ള ദിക്ർ. അത്രയും വലിയ തീകുണ്ടാരത്തിൽ നിന്ന് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം രക്ഷപ്പെട്ടിട്ടുണ്ട്. അത്ര വലിയ പ്രതിസന്ധികളിൽ നാം അകപ്പെട്ടാലും ഈ ദിക്ർ ചൊല്ലിയാൽ മതി എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നത് കാണാം. നമുക്കെതിരെ ശത്രുക്കൾ എത്ര വലിയ കുതന്ത്രങ്ങൾ മെനഞ്ഞാലും അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ എന്നുള്ള ദിക്ർ മതി. ആ ദിക്റിനെ നാം പതിവാക്കണം. മഹദിയായിരിക്കുന്ന ആയിഷത്തു തുഹറ റളിയല്ലാഹു അൻഹ മഹദിയെക്കുറിച്ചുള്ള ഒരു ആരോപണം വരികയും സ്വഹാബികളിൽ നിന്ന് അതുപോലെ തന്നെ മുനാഫിക്കുകളിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ മഹദിയെക്കുറിച്ച് ഇല്ലാത്ത ആരോപണം പറഞ്ഞു നടക്കുകയും ചെയ്തപ്പോൾ മഹദി ചൊല്ലിയ ദിക്റാണ് ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ. ആ ദിക്ർ ചൊല്ലിയ കാരണം കൊണ്ട് വിശുദ്ധ ഖുർആനിലൂടെ തന്നെ ആയിഷ ബീവി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ആയത്തിറങ്ങുക വരെ ചെയ്തിട്ടുണ്ട്. അത്രയും വലിയ ഫലമുള്ള ദിക്റാണ് ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ എന്നുള്ള ദിക്ർ. നമുക്ക് ധാരാളം കടങ്ങളുണ്ടോ? ആ കടങ്ങൾ വീടാൻ നാം ഈ ദിക്ർ ചൊല്ലിയാൽ മതി. നമ്മുടെ എന്ത് പ്രയാസമാണെങ്കിലും അത് നീങ്ങിക്കിട്ടാൻ ഈ ദിക്ർ ചൊല്ലിയാൽ മതി. ദാരിദ്ര്യം നീങ്ങാൻ ഈ ദിക്ർ ചൊല്ലിയാൽ മതി. എല്ലാം നമ്മൾ അള്ളാഹുവിലേക്ക് തവക്കുലാക്കിക്കൊണ്ട് നാം ചെയ്താൽ നമുക്ക് തീർച്ചയായും ഫലം ലഭിക്കും. അള്ളാഹു തആല നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി ഈ ദിക്ർ കൊണ്ട് നടക്കാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഒരുപാട് ആളുകൾ പല സമയങ്ങളിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. എല്ലാവരുടെയും എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹു തആല സാധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അപ്പോൾ വീഡിയോക്ക് നിങ്ങളൊരു ലൈക്ക് ചെയ്യുക, മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ എന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർ നിങ്ങൾ പറഞ്ഞു കൊടുത്തത് കാരണമായിക്കൊണ്ട് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്ത് അവർ വീഡിയോ കണ്ട് അവരും ഈ ദിക്ർ ചൊല്ലിയാൽ അതുപോലത്തെ ഒരു പ്രതിഫലം നിങ്ങൾക്കും ലഭിക്കും. വീഡിയോ നിങ്ങളപ്പോൾ ഷെയർ ചെയ്ത് കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ, ദുആ വസിയ്യത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.